സംസ്ഥാന അടിസ്ഥാനത്തിൽ നടക്കുന്ന പാരിസൺസ് ഫറോ റൺ മാരത്തോൺ മത്സരം നവംബർ 17-ന് രാവിലെ 6:15-ന് ഫറൂഖ് കോളേജ് പരിസരത്തു നിന്നും ആരംഭിക്കും. മുൻ സന്തോഷ് ട്രോഫി താരം അഷ്റഫ് കെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന പരിപാടിയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയാകും. കൂടാതെ ഫൺ റൺ എന്ന പേരിൽ 3 കിലോമീറ്ററിലുള്ള സൗഹൃദ ഓട്ടവും നടക്കും.
റൺ ഫോർ ഹെൽത്ത് എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് നവംബർ 17-ന് ഫാറൂഖ് കോളേജിൽ മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫാറൂഖ് കോളേജ് ഗ്രൗണ്ട് കേന്ദ്രീകരിച്ച് വ്യായാമം ചെയ്യുന്ന കൂട്ടായ്മയായ FC റണ്ണേഴ്സിന്റെ ആഭിമുഖ്യത്തിലാണ് മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഫാറൂഖ് കോളേജ്, ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് തുടങ്ങി പരുത്തിപ്പാറ, കോടമ്പുഴ, പേട്ട, ചുങ്കം, തിരുച്ചിലങ്ങാടി, മേലേവാരം വഴി ഫാറൂഖ് കോളേജിലെത്തുന്ന രീതിയിൽ 8 കിലോമീറ്ററാണ് ദൈർഘ്യം. പാരിസൺ കമ്പനി സ്പോൺസറിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 600-ലധികം അത്ലറ്റുകൾ മാരത്തോണിന്റെ ഭാഗമാകും. സമൂഹത്തെ ലഹരി വിപത്തിൽ നിന്ന് മോചിപ്പിക്കുവാനും എല്ലാവർക്കും ആരോഗ്യ സംരക്ഷണം എന്നതുമാണ് FC റണ്ണേഴ്സിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് സംഘാടകർ അറിയിച്ചു.
6:15-ന് മുൻ സന്തോഷ് ട്രോഫി താരമായിട്ടുള്ള കെ അഷ്റഫ്, അഷ്റഫാണ് നമ്മുടെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത്. 6:15-ഓടുകൂടി 8 കിലോമീറ്ററിന്റെ റൺ, അതാണ് നമ്മുടെ റേസ് ഇവന്റിൽ പെടുന്ന നമ്മളെ സമ്മാനത്തോടുകൂടി 5000, 3000, 2000. ആദ്യത്തെ ഫസ്റ്റ് പ്രൈസ് 5000, സെക്കൻഡ് പ്രൈസ് 3000, third prize 2000. അത് ലേഡീസും ജെൻസും കാറ്റഗറിയിലുള്ള രണ്ട് കാറ്റഗറിയിലായിട്ട് ഏതാണ്ട് 20,000 രൂപയുടെ പ്രൈസ് മണിയുള്ള ഒരു റണ്ണാണിത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് 8 കിലോമീറ്റർ ആണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് 6:15-ഓട് കൂടി. പിന്നെ ആൾക്കാരുടെ പങ്കാളിത്തത്തിന് വേണ്ടിയിട്ട് 6:30-ഓട് കൂടി നമ്മുടെ 3 കിലോമീറ്റർ ഫൺ റൺ സ്റ്റാർട്ട് ചെയ്യും.
മുൻ സന്തോഷ് ട്രോഫി താരം അഷ്റഫ് കെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന പരിപാടിയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യ അതിഥിയാകും. വിജയികൾക്ക് യഥാസമയം ക്യാഷ് അവാർഡും വിതരണം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ രാമനാട്ടുകര നഗരസഭാ വൈസ് ചെയർമാൻ കെ സുരേഷ്, കെ സുധീഷ് കുമാർ, സിയാം ബഷീർ, മുസ്തഫ എന്നിവർ സംബന്ധിച്ചു. മാരത്തോണിന്റെ ഭാഗമായി ഫൺ റൺ എന്ന പേരിൽ 3 കിലോമീറ്ററിലുള്ള സൗഹൃദ ഓട്ടവും നടക്കും. News bureau, Feroke.